വലുതാണ്. അവരിതിൻ്റെ ഇവിടെ ഇപ്പോഴും ഉണ്ട്, ഈ നമ്മുടെ ഈ കാലഘട്ടത്തിലുണ്ട്. വഅദ് പറയുമ്പോൾ അവർക്കൊരു കണ്ണീർ, ഒരു സീരിയൽ പോലെ ഒരു കണ്ണീർ വാർക്കുന്ന, പെണ്ണുങ്ങളെ ആകർഷിക്കുന്ന, അല്ലെങ്കിൽ കുറേ ആൾക്കാരെ ഈ കഥയുടെ നിജസ്ഥിതി എന്താണെന്നോ അതൊന്ന് കിതാബ് നോക്കി അതൊന്ന് സ്ഥിരപ്പെടുത്താൻ ഒരു അധികപക്ഷം ഈ കഥ പ്രസംഗക്കാരും എന്ത് ചെയ്യില്ല, തയ്യാറാവില്ല.
തയ്യാറാവും.
എത്ര മാത്രം എന്നറിയോ, ഒരു വാദം പറഞ്ഞ കേട്ടിട്ടാണ് അടുത്ത വാദം പറയുക.
ഉം.
അയാളും കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ അങ്ങനെ കൈയോടെ പിടിച്ചിട്ടുണ്ട് ഒരാളെ. ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളത് അത് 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 ഇന്ന് ഉസ്താദിൻ്റെ വഴതിലുണ്ടല്ല, നിങ്ങളേത് കിതാബിൽ കണ്ട സംഭവം ഓർമ്മയില്ല എനിക്ക്.
ഉം.
ഏത് കിതാബിലാണ് സംഭവമൊന്നുമില്ല. മൂപ്പര് മറ്റാൾ വയത് പറഞ്ഞത് കേട്ടത് ഇപ്പം മൂപ്പരെ സദസ്സിൽ മൂപ്പരൊന്നും കൂടി അതിനെന്ത് ചെയ്തിട്ടുണ്ട്.
വിശാലമാക്കി പറഞ്ഞു.
ആ ഈ രൂപത്തിൽ, അതാണ് മൂന്ന് രൂപമാണ് ഇസ്ലാമിൽ ഈ കള്ളക്കഥകൾ വരുന്നതിൻ്റെ മാർഗങ്ങൾ, വഴികൾ.
ഉം.
ഒന്ന് ഞാൻ പറഞ്ഞതുപോലെ ഈ മൂന്നാമത്തെ മാർഗമാണ് ഡേഞ്ചറസ്. കാരണം മറ്റത് ഉലമാക്കൾക്കിടയിൽ ഒതുങ്ങും ചിലപ്പോൾ.
ഉം.
ഈ വാഴന്മാർ പറഞ്ഞ കഥകൾക്കോ നാടന്മാർ ചെവിൽക്കണല്ലേ നേരിട്ടെത്തണത്.
ഉം.
അതുകൊണ്ട് ഇപ്പോഴും ഞാൻ പറയണ ഇയാളോട് തന്നെ, എന്തെന്ന് ഒരു സംഭവം കേട്ടാൽ അത് സത്യത്തിൽ ഒരു താലിബുൽ ഇൽമിൻ്റെ ഒരു ലക്ഷണം തന്നെ അതാണ്.
ഉം.
എനിക്കൊരു കാര്യം ഉറപ്പാണ്, എനിക്കൊരാളൊരു മസല പറഞ്ഞാൽ, ഒരു ഹിക്കായത്ത് പറഞ്ഞാൽ, എന്ത് പറഞ്ഞാലും അതിൻ്റെ സോഴ്സ് കണ്ടെത്താണ്ട് എനിക്ക് സമാധാനം കിട്ടില്ല.
ഉം.
മാത്രമല്ല അത് കിട്ടുന്നത് വരെ ഞാൻ അസ്വസ്ഥനായിരിക്കും. ഞാനത് കണ്ടെത്തുന്നത് വരെ ഒരാളോട് അങ്ങനെ പറയാനോ പ്രചരിപ്പിക്കാനോ എഴുതാനോ തയ്യാറാവില്ല.
ഉം.
ഞാൻ എഴുതിയിട്ടുള്ള ഏത് ഹിക്കായത്തും അല്ലെങ്കിൽ എന്ത് സംഭവം, ഇപ്പം നമ്മളെ ഈ കെട്ടിയോൾ പുസ്തകം വരെ ഞാൻ എൻ്റെ രണ്ട് കണ്ണുകൾ കൊണ്ട് കണ്ടത് മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ഉം. ഉം.
കേട്ടതിൻ്റെ പുറത്ത് കേട്ട് എഴുതിയിട്ടില്ല.
ഉം.
എത്രമാത്രം എന്ന് പറഞ്ഞാൽ ഒരാൾ നക്കലെഴുതുന്ന വെച്ചോ ഇയാളുടെ കിതാബിൽ ഇയാൾ പറയണ് ഇന്നാള് ഇമാം ഗസാലി തങ്ങൾ ഇഹിയെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നേരെ അങ്ങോട്ട് പോവും, ഇവിടെ നിന്ന് എടുക്കൂല ഇതിനെ.
ഉം. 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 ഉം.
ഇയാളിപ്പോൾ ഈ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്, മുസന്നിഫ് പറഞ്ഞിട്ടുണ്ട്.
ഓ ഉം.
ഇപ്പോഴത്തെ ആധുനിക മുസന്നിഫുകളെ നമുക്കൊരു ഉപകാരമുണ്ട്, നമ്മൾ നമുക്ക് ഇവിടെ നിന്ന് പിടുത്തം കിട്ടും.
ഉം.
പക്ഷെ ഇതുകൊണ്ട് ഞാൻ മതിയാക്കൂല.
ഉം.
മൂപ്പര് പറയണേ ഇമാം ഗസാലി തങ്ങൾ ഇഹിയയിൽ പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞിട്ട് ഉദ്ധരിച്ചു കഴിഞ്ഞാൽ ഞാൻ അത് അവിടെ തന്നെ പോയി കണ്ടെത്താൻ ശ്രമിക്കും. ആ അതൊരു ആ ഈഗർനെസ് ഓരോ മുത്തഅല്ലിമിനും വേണം.
ഉം.
അതിന് ഇയാളോടും പറയാനുള്ളത്, ഓതി പഠിക്കുമ്പോൾ ഇങ്ങനെ ഹിക്കായത്തുകൾ കേൾക്കുമ്പോൾ എന്ത് ചെയ്യണം?
അതിൻ്റെ സോഴ്സ്.
സോഴ്സ്. സത്യത്തിൽ ഉസ്താദ്മാരോട് ചോദിക്കൽ അത് കേടൊന്നുമല്ല യഥാർത്ഥത്തിൽ. പക്ഷെ ചില ഉസ്താദ്മാർക്ക് ഇഷ്ടപ്പെടൂല. ആ ഞാൻ പറഞ്ഞാ പോരടാ എനക്ക് എന്നാ വിശ്വാ സത്യത്തിൽ നേരം വെളുക്കാത്ത ആളുകളുടെ ഒരു ക്യാരക്ടർ എന്നേ പറയാൻ പറ്റുള്ളൂ. ഒരു മുത്താലിമ് പഠിക്കാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് അത് ചോദിച്ചാൽ ഇത് പറഞ്ഞു കൊടുക്കുക എന്നൊക്കെ തന്നെയാണ്.
ഉം.
പിന്നെ ചിലപ്പോൾ മുത്താലിമീങ്ങൾ തപ്പട്ടെ എന്ന് വെച്ചിട്ട് അകത്തേക്കൊക്കെ അങ്ങനെ പണിയുണ്ടായിരുന്നു, അകത്തുസ്ഥാനൊക്കെ അങ്ങനെ പരിപാടിയാണ്.
ഉം.
വെച്ചാൽ എല്ലാം ഇങ്ങനെ സ്പൂൺ ഫീഡിങ് വേണ്ടാന്ന് വെച്ചിട്ട് കിതാബ് നോക്ക്, അല്ലെങ്കിൽ ഇന്ന കിതാബ് എന്നെങ്കിലും പറഞ്ഞു കൊടുത്താൽ ആ കിതാബ് കണ്ടെത്താല.
ഉം. ഉം.
പലപ്പോഴും ഒരൊറ്റ ഹിക്കായത്ത് തപ്പി തപ്പി ഞാനൊരു കിതാബും രണ്ട് കിതാബൊക്കെ എടുത്തിട്ടുണ്ട്.
ഉം.
അത് ആ ഹിക്കായത്ത് കാണണ്ടേ എവിടെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഒരു നമ്മൾ ആ ഹിക്കായത്തിൻ്റെ ഒരു പൊതു സ്വഭാവം നോക്കുമ്പോൾ ചിലപ്പോൾ നിസ്കാരത്തിൻ്റെ ഫലായിൽ പറയുന്നിടത്തായിരിക്കും നമ്മളതിനെ ഉദ്ദേശിക്കുക.
ഉം. ഉം.
ആ ഭാഗമൊക്കെ തപ്പും, പക്ഷെ അവിടെ ഉണ്ടാവില്ല അത്.
ഉം.
അത് ചിലപ്പോൾ ഉണ്ടാവുക എവിടെ ആയിരിക്കും? ദിക്കറിൻ്റെ പ്രത്യേകത പറഞ്ഞിടത്ത് അവിടെ ആ ഹിക്കായത്ത് ഉണ്ടാവുക എവിടെ ആയിരിക്കും?
ദിക്കറിൻ്റെ അവിടെ.
ഫലായിൽ ദിക്കർ പറഞ്ഞിടത്തായിരിക്കും ഉണ്ടാവുക നിസ്കാരത്തിൽ.
ഉം.
പക്ഷെ അവിടെയും സംഭവം നിസ്കാരമായിട്ട് ബന്ധപ്പെട്ട ഹിക്കായത്താണ്, പക്ഷെ ഈ ഫലായിൽ സ്ഥലത്തിൻ്റെ അടുത്തുണ്ടാവില്ല, തപ്പേണ്ടി വരും.
ആ. ഉം.
പക്ഷെ ഇപ്പോൾ കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട്. എന്തുകൊണ്ട്?
പി ഡി എഫ് ആകുമ്പോൾ.
പി ഡി എഫ് മറ്റേ ഉണ്ടല്ലോ നമ്മളെ ട്യൂട്ടോറിയൽ, എന്താണ് ട്യൂഷനാ ഗൂഗിളിൻ്റെ, അതിലേക്ക് ആ പി ഡി എഫ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതെവിടെയെന്ന് പറഞ്ഞാൽ ആ പേജ് ഇങ്ങോട്ട് കാണിക്കുന്നുണ്ട്.
ഉം. ഉം.
സൂപ്പറാ, അത് നല്ലൊരു സർവീസാണ് അത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങളോടൊപ്പം നിന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്?
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉയർന്നിട്ടുണ്ട്.
ആരെ നോക്കിക്കോ, ആരെ നോക്കിക്കോ. അതിന് ഏറ്റവും രണ്ട് ഞാൻ എപ്പോഴും പറയാറുള്ള രണ്ട് ഉദാഹരണങ്ങളാണ്. എങ്ങോ ജീവിച്ച് മരിച്ചൊരു മനുഷ്യൻ ആര്?
ഇമാം ബൂസ്വീരി തങ്ങൾ.
ഇമാം ബൂസൂരിയും ഇമാം ജസൂലിയും റഹ്മത്തുള്ളാഹി അലൈഹിമ. അവരിപ്പോൾ എവിടെയാണ്? മൊറോക്കോയിലെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജസൂലി ഇമാമിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയിരുന്നു.
ഉം.
അവിടെ മൂപ്പരെ ഖബറിൻ്റെ അടുത്തെത്തിയിട്ട് പോലും ജനങ്ങൾക്ക് മൂപ്പരെ അറിയാ, അത് സത്യത്തിൽ അറിയാഞ്ഞിട്ടല്ല, അവർ മൂപ്പരെ വിളിക്കണ വേറെ പേരില്ല.
ഉം. ഉം.
ഭൂമി ഇമാം ജസൂലി എന്നുള്ള പ്രയോഗമൊന്നും അവിടെ ഇല്ലേ ഇല്ല.
ഉം.
ബി അബ്ദുല്ല എന്ന എന്തോ ഒരു സാധനമാണ് മൂപ്പര കുനിയത്ത് അവരെ പ്രയോഗത്തിൽ നിന്ന്.
ഉം. ഉം.
അപ്പം അത് മനസ്സിലായില്ല എന്നെ കുറേ വട്ടം കറക്കി അവിടെ പരിസരത്തൊക്കെ കറക്കിയിട്ട് അവസാനം ഞാൻ പറഞ്ഞു ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ആള്.
ഉം. ഉം.
ഓ നട്ടിന് പിന്നെ കൊണ്ടുപോയത്. ഞാൻ വന്ന സ്ഥലത്ത്, ഞാൻ ഇറങ്ങിയ സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുപോയത്.
ഉം.
ആ നട്ടുവച്ചതും ഇന്നും ഇനി ഓർമ്മയുണ്ട്.
ഉം.
വെള്ളിയാഴ്ചയാണത് സിയാറത്ത് ചെയ്ത മൂപ്പരെ.
ഉം.
അതെ, വെള്ളിയാഴ്ച തന്നെ. അപ്പോൾ പറഞ്ഞു വന്നതാണ്, ആ മൊറോക്കോയിൽ മറാക്കിഷിൽ ജീവിച്ച് മരിച്ചൊരു മനുഷ്യൻ ഇന്ന് ഇവിടെ ഈ കേരളത്തിൽ കൊയിലാണ്ടിയിലും കാസർഗോഡും കൊല്ലത്തും എല്ലായിടത്തും സ്മരിക്കപ്പെടുന്നുണ്ട്.
ഉം.
മൂപ്പർക്കൊരു ഫാത്തിഹ കിട്ടുന്നുണ്ട്, ഒരു ദുആ കിട്ടുന്നുണ്ട്.
ഉം.
എന്തിൻ്റെ പുറത്താണ്? നമ്മുടെ മദ്ഹബേ അല്ല, മൂപ്പരെ വേറെ കിതാബുകളൊന്നും അത്ര മഷഹൂറുമല്ല.
ഉം. ഉം.
വേറൊരു നിലക്കും നമുക്ക് മൂപ്പരോട് എന്തില്ല, വൈജ്ഞാനികമായ ഒരു കടപ്പാടൊന്നുമില്ല.
ഇല്ല.
ഒന്നേ ഒന്നുള്ളൂ, എന്താണത്?
ദലായിലു ഖൈറാത്ത്.
ദലാൽ ഖൈറാത്ത്. അത് തങ്ങളെ കൂടാണ്.
ഉം.
ആ അവൻ ഉറഫാനാലൊക്കെ ദിക്റക്കെന്ന് പറഞ്ഞതിൻ്റെ ആ ബറക്കത്ത് ആർക്കും കിട്ടി?
അതിനോട് കൂടെ ആൾക്കാർക്ക് കിട്ടി.
തങ്ങളെ കൂടെ നിന്നവർക്കും കിട്ടി. അതേപോലെ തന്നെയാണ് മിസ്റിലൊരു ഭാഗത്ത് ജീവിച്ച് മരിച്ചൊരു, അതും ആരെന്നറിയാം, മൂപ്പര് രാജാവിൻ്റെ കൊട്ടാരത്തിലെ കവിയും കണക്ക് പിള്ളൊക്കെ ആയിരുന്നു ഇമാം ബൂസ്വീരി തങ്ങൾ.
ഉം. ഉം.
ഒരിക്കലും ഈ ഖസീദത്തുൽ ബുർദ ഇല്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ നമ്മളാരും മൂപ്പരെ ഓർക്കൂലായിരുന്നു.
ഉം.
ഓർക്കാൻ മാത്രം വലിയ മഹാപണ്ഡിതനൊന്നുമല്ല,
ഉം.
അങ്ങനെ ഉണ്ടല്ലോ ഒരു, അല്ലെങ്കിൽ തന്നെ വലിയ അങ്ങനത്തെ വലിയ ആലിമുൽ അല്ലാമൊന്നുമല്ല, കവിയായിരുന്നു.
ഉം. ഉം.
പണ്ട് എഴുതിയിരുന്ന കവിതകളൊക്കെ രസം പിടിച്ച മറ്റുള്ള കവിതകളൊക്കെയാണ്, അല്ലാണ്ട് അങ്ങനെ വലിയ ദീനിയിൽ ദീനിയത്തുൽ അറബിയത്തുൽ മുത്തഹിദൊന്നുമല്ല.
ഉം. ഉം.
എല്ലാ കവിത എഴുതിയിട്ടുണ്ട് മുമ്പര്, നല്ല നല്ല കവിതകൾ എഴുതിയിട്ടുണ്ട്.
ഉം.
കളിയാക്കിയിട്ട് ഈ രാജകൊട്ടാരത്തിൽ കൈക്കൂലി മേടിക്കുന്നവരെയും അല്ലെങ്കിൽ മറ്റ് ജനങ്ങളെ ദ്രോഹിക്കുന്നവരെ കുറിച്ച് മൂപ്പർക്ക് ശത്രുത ഉണ്ടായതുപോലെ അങ്ങനെയാണ്.
ഉം.
ഇവിടെ നിന്ന് കവിതകളിലൂടെ മൂപ്പര് എന്ത് ചെയ്യുമായിരുന്നു, ഇവരെ വിമർശിക്കുമായിരുന്നു.
ഉം.
നമ്മളാ ഒരു കുഞ്ഞൻ നമ്പ്യാർ ടൈപ്പിൻ്റെ സംഭവം.
ഉം.
അതൊക്കെ കഴിഞ്ഞ് ബുർദ മൂപ്പരെഴുതി. പിന്നെ എവിടെ എത്തി? ഇന്ന് കേരളത്തിലെവിടെയാണ് ഇമാം ബൂസ്വീരി തങ്ങളെ പറഞ്ഞാൽ അറിയാത്തത്, അല്ലെങ്കിൽ ബുർദനെ പറഞ്ഞാൽ അറിയാത്തത്? കേരളം തന്നെയല്ല, ലോകത്ത് Uzbekistan, Kazakhstan, Kyrgyzstan, Yemen, India, Pakistan, എവിടെയാണ് മൂപ്പർക്ക് ഫാൻസ് ഇല്ലാത്തത്? എവിടെയാണ് ആ ബുർദ ഓതാത്തത് അല്ലെങ്കിൽ അറിയാത്തത്, അല്ലേ?
ഉം.
അറബികൾ വരെ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ അത്യാധുനികരായ അറബികൾ ഈ ചെറുപ്പം ഇപ്പോഴത്തെ ജനറേഷനിലാണ്, തൊട്ട് മുമ്പത്തെ ജനറേഷനിലുള്ള ഒട്ടുമിക്കവർക്കും നമ്മൾ ഓഫീസിൽ വരുമ്പോൾ ചോദിക്കും, അവർക്ക് അതിലെ മിക്ക ബൈത്തുകളും കാണാപ്പാടാ.
ഉം.
അവരങ്ങനെ ദീനിയത്തുൽ മുത്തഹിദായിട്ട് ജീവിക്കണില്ലെങ്കിലും ബുർദ ഹിഫ്ളുണ്ട് കുറേയൊക്കെ.
ഉം. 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 ഉം.
ആരെ കൂടെ നിന്നപ്പോൾ കിട്ടിയാണ്?
തങ്ങളെ കൂടെ.
തങ്ങളെ കൂടെ നിന്നപ്പോൾ. അപ്പം തങ്ങളെ കൂടെ നിന്നാൽ ആ ദിക്റ് വറഫഅനാ ലക ദിക്റക എന്നുള്ള ആ മഹത്വത്തിന് കേരളത്തിലും അങ്ങനെ തന്നെയാണ്. കേരളത്തിൽ ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ കുറേ സാലിഹ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇല്ലേ? പക്ഷേ എന്നാലും ഈ അടുത്ത കാലത്ത് ഇപ്പം പറയുകയാണെങ്കിൽ കുണ്ടൂര് മൂപ്പര്, കുണ്ടൂർ അബ്ദുൽ ഖാദർ മുസ്ലിയാർ, കുണ്ടൂര് മൂപ്പര്, മൂപ്പർക്ക് പറയുമ്പോൾ മൂപ്പര് മറ്റേ ഔലിയാക്കന്മാരെ പോലെ ഭയങ്കര ഗ്രാമത്തൊന്നും കാണിച്ചിട്ട് ജീവിച്ചിട്ടൊന്നുമില്ലട്ടാ. പക്ഷെ മൂപ്പർക്ക് ആ ഒരു പ്രത്യേകത ഇപ്പോഴും ഉണ്ട്.
മൂപ്പര് പേരും ശുഹറത്തും ഈ തലമുറയിൽ ഉണ്ട്. എന്ത് കാരണം?
തങ്ങളൊപ്പം
ബുർദ പ്രചരിപ്പിക്കുകയും സ്വലാത്ത് തങ്ങൾ കൂടെ തന്നെ മൂപ്പര് തന്നെയായിരുന്നു. മനസ്സിലായില്ലേ? ചെല്ലുന്നവരെ കൊണ്ട് ചിലപ്പോൾ ബുർദ ചെല്ലിച്ചിട്ട് വിടുള്ളൂ.
ഉം.
അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് കേരളത്തിലെ പഴയകാല ഉലമാ ഉലമാക്കളിൽ തന്നെ, ഉലമാക്കളെന്ന് പറഞ്ഞാൽ ശരിയാവില്ല പൂർണ്ണ സ്വാലിഹ്യങ്ങളിൽ തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് സ്വാലിഹ്യങ്ങളെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റും.
ഉം.
അതിൽ ഇങ്ങനത്തെ ആൾക്കാർക്ക് ഇപ്പോഴും എന്തുണ്ട്, അവർ മഹാന്മാരല്ല എന്നല്ല പറഞ്ഞത്, പക്ഷെ ഇവരുടെ ശുഹറത്ത് ഇവരുടെ പ്രസിദ്ധി ഒന്ന് വേറെ തന്നെയാണ്.
ഉം. ഉം.
അതുപോലെ തന്നെയാണല്ല ആര് ഇഷ്ടംപോലെ ആൾക്കാർ ചരിത്രത്തിൽ നോക്കിയാൽ. അതേ സമയത്ത് തങ്ങളെ അല്ല നമ്മ പറഞ്ഞു വന്നത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ വെറും ഫക്കീഹല്ല എന്ന് പറയണത്.
ഉം. ഉം. ഉം.
റസൂലുള്ളാഹിൻ്റെ സ്വലാത്തിൻ്റെ വിഷയത്തിൽ മൂപ്പർക്ക് കിതാബുണ്ട്, ഷമായിലെ കിതാബുണ്ട്, പിന്നെ മറ്റേ ബുർദൻ്റെ ഷർഹുണ്ട്, ഹംസിയൻ്റെ ഷർഹുണ്ട്, പിന്നെ റസൂലുള്ളാഹി തങ്ങളോട് ബന്ധപ്പെട്ട് അതന്നെ.
ഉം. ഉം. ശരി ശരി.
അതായത് ഈ പഴയകാല ആലിമീങ്ങളുടെ ഒരു പ്രത്യേക സ്വഭാവമാണ് ഇമാമിങ്ങളുടെ സ്വഭാവം വെച്ചാൽ ഏതൊക്കെ ഫന്നിൽ എന്തൊക്കെ അവരെത്ര അഗ്രഗണ്യന്മാരാണെങ്കിലും ഏതൊക്കെ ഫന്നിൽ കിതാബ് എഴുതിയാലും റസൂലുള്ളാഹി തങ്ങളെ ജാനിബിലോട്ട് ജനാബിലോട്ട് എന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു ഖിദ്മ ചെയ്യും. അത് യൂസുഫ് നബ്ഹാനി തങ്ങൾ റഹ്മത്തുള്ളാഹി പ്രത്യേകം പറയുന്നുണ്ട്.
ഉം. ഉം.
അതൊക്കെ അവിടെ കിടക്കട്ടെ, ഞാൻ മറ്റെന്ത് എഴുതിയത് അവിടെ കിടക്കട്ടെ, തങ്ങൾക്കുമായി ബന്ധപ്പെട്ടത് എന്തെങ്കിലും ഒരു ഖിദ്മ ചെയ്യണം.
ഉം. ഉം.
അങ്ങനെയാണ് മൂപ്പര് സഅദ്ദാറൈനും മറ്റേ ഒരുപാട് കിതാബ് മൂപ്പര് എഴുതി.
ഉം.
അതുപോലെ ഷമായിലിൻ്റെ ഒരെണ്ണുണ്ട്, അൽ ഫളായിൽ മുഹമ്മദിയ എന്നിട്ട് കിതാബുണ്ട്.
ഉം.
അതുപോലെ തന്നെ എല്ലാ ഇമാമിങ്ങളും റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടി, ഫിഖ്ഹും തങ്ങൾക്ക് വേണ്ടി തന്നെയാണ്, ഹദീസും തങ്ങൾക്ക് വേണ്ടി തന്നെയാണ്, എല്ലാം തങ്ങൾക്ക് വേണ്ടി.
ഉം.
പക്ഷെ അതൊന്നും അല്ലാണ്ട് തന്നെ സെപ്പറേറ്റ് തങ്ങളുമായി ബന്ധപ്പെട്ട് ഒന്നുകിൽ സ്വലാത്തായിരിക്കും, അല്ലെങ്കിൽ തങ്ങളെപ്പറ്റി ഷമായിലായിരിക്കും, അല്ലെങ്കിൽ തങ്ങളുടെ മദ്ഹ് എന്തെങ്കിലും അതൊന്ന് ചെയ്ത് വെച്ചിട്ടേ അവർ മരിക്കണുള്ളൂ, അല്ലെങ്കിൽ മരിക്കാൻ ആഗ്രഹിക്കണുള്ളൂ.
ഉം.
കാരണം എന്താ, അതെങ്കിലും കൊണ്ട് ചെല്ലാം തങ്ങളുടെ അടുത്തേക്ക് നാളെ.
ഉം. ഉം.
മുറ്റിച്ചൂരൂപ്പര് അങ്ങനെ തന്നെ.
ഉം.
മൂപ്പര് മുറ്റിച്ചൂരൂപ്പര് അയലക്കാട്ട് മൂപ്പരെ മൗലിദ് എഴുതി, പിന്നെ സി എം മൂപ്പരെ കുറിച്ച് എഴുതി, എല്ലാവരെ കുറിച്ചും എഴുതി.
ഉം.
എന്നിട്ട് മൂപ്പര് സത്യത്തിൽ എഴുത്തൊക്കെ പിന്നെ വാർദ്ധക്യം കൊണ്ട് മൂപ്പര് നിർത്തി, കൈയൊക്കെ വറക്കാൻ തുടങ്ങി നിർത്തി.
ഉം.
പക്ഷെ വഫാത്തിന് മുമ്പ് എന്ത് ചെയ്ത്,
തങ്ങളെക്കുറിച്ച്.
റസൂലുള്ളാഹി തങ്ങളെ പറ്റി അടിപൊളി മൗലിദ് നൂറിന് അതിൻ്റെ പേര് തന്നെ അടിപൊളി ഒരു മൗലിദ് രചിച്ച് അതിൽ നല്ല ശരിക്ക് ഇന്നത്തെ കാലത്ത് നമ്മുടെ കേരളത്തിൽ അങ്ങനത്തെ ഒരു മൗലിദ് ഞാൻ കണ്ടിട്ടില്ല.
ഉം. ഉം.
എല്ലാം കൂടിയിട്ടൊരു നല്ല രസമുണ്ട്.
ഉം.
അത് ഓതി മുറ്റിച്ചൂരുകാരനെ ഓതണം, എന്നാലാണ് അതിന് വൃത്തി ഉണ്ടാവുക.
ഉം.
അത് ഓതി അത് ചെയ്തിട്ട് തന്നെയാണ് വഫാത്തായത്.
ഉം.
മനസ്സിലായില്ലേ? അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ താല്പര്യത്തുള്ളൂ റസൂലുള്ളാഹി തങ്ങളെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്.
അത് ഇയാളോടിപ്പോൾ ബന്ധപ്പെട്ട വിഷയമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതാണ് മെയിൻ. എന്ത് ഒരു ഹിക്കായത്ത് കിട്ടിയാൽ അവിടെ നിൽക്കരുത്, അത് ഇന്നാൾ പറഞ്ഞതല്ലേ എന്ന് നമ്മ അതിൻ്റെ സോഴ്സ് കണ്ടെത്താൻ നോക്കണം. കാരണം നമ്മളറിയാത്ത രൂപത്തിലൊക്കെ ആയിരിക്കും ഇതിൻ്റെ അകത്ത് ശത്രുക്കൾ ഉണ്ടാക്കിയപ്പോൾ അവരുദ്ദേശിച്ച സാധനം നമ്മളറിയ പോലുമില്ല പെട്ടെന്ന്. പ്രഥമ ഇപ്പം ഉമർ ഖത്താബ് തങ്ങളെ മകനെ കള്ളു കുടിച്ചിട്ട് തല്ലി, അത് റെക്കമെൻഡ് ആ ഹിക്കായത്ത് പ്രത്യക്ഷത്തിൽ എല്ലാവരും കേൾക്കുമ്പോൾ ഒരു സ്വാഭാവിക ഇല്ല. അതിൽ ഉമർ ഖത്താബ് തങ്ങളെ പറ്റിയിട്ടും ഉമർ ഖത്താബ് തങ്ങളെ ആക്ഷേപിക്കലുണ്ട് ആ ഹിക്കായത്തിൽ.
ഉം.
ഇതുമുണ്ട്, ഇതുകൊണ്ട് മകനെ ആക്ഷേപിക്കലുണ്ട്, ആ കാലത്തെ ഗവർണർ മിസ്റിലെ മൂപ്പരാക്ഷേപിക്കലുണ്ട്, ഒരുപാടുണ്ട്.
മകന് ഇങ്ങനെ. ഉം. ഉം.
പക്ഷെ അത് ശരിക്ക് എന്ത് ചെയ്യണം, ഒരു എന്താ പറയുക, ഒരു അനലൈസേഷൻ നടത്തിയാൽ മാത്രം മനസ്സിലാവുള്ളൂ.
ഉം.
പ്രഥമ ദൃഷ്ടിയിൽ ആർക്കും തോന്നൂല ഒരു ഹിക്കായത്ത്, it's A normal ഹിക്കായത്ത്. ആ നോർമൽ ഹിക്കായത്തല്ല. അങ്ങനെ പലതും ഉണ്ട് ഇവിടെ ഇസ്ലാമിൽ. നമ്മളെ കുറേ ആൾക്കാർ വെച്ച കഥകൾ. ഒരാൾ പറഞ്ഞിട്ടില്ലേ, ഞാനും ഒരു കള്ള ഹദീസ് ഉണ്ടാക്കി.
ഉം.
എന്താ നീ കള്ള ഹദീസ് ഉണ്ടാക്കി? റസൂലുള്ളാഹിനെ ഒന്ന് ആൾക്കാരൊന്നും കൂടി സ്നേഹം വെച്ചു തങ്ങളെ സ്നേഹ, അവൻ്റെ ഇൻറ്റൻഷൻ, അവനല്ല അയാളുടെ ഇൻറ്റൻഷൻ നല്ലതായിരുന്നു, പക്ഷെ പാടി പാടില്ലല്ലോ.
ഉം. ഉം. ഇല്ല.
അത് ആ ഒരു ഇത് കിതാബിൽ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു വെച്ചാൽ അയാൾ പറയണ ഇയാൾ ഭയങ്കര നല്ല മനുഷ്യനാണ്, അയാൾ ചെയ്ത പണി എന്താണ്, ഒരു ഹദീസ് അങ്ങോട്ട് അടിച്ച് കാച്ചി.
ഉം. ഉം.
അതിൽ ചോദിച്ചപ്പോൾ എന്താ പറയണത്, ആ ഹദീസിൻ്റെ കണ്ടന്റിലൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാനൊന്ന് കാല റസൂലുള്ളാന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം എന്താ കുഴപ്പം, സംഭവം കറക്റ്റല്ലേ.
താങ്കളോട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. ഉം. ഉം. ഉം.
അങ്ങനെ ഉണ്ടാവുന്ന ദീനല്ല നമ്മുടെ ദീൻ. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള ദീനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിലകൊള്ളുന്നത്. മനസ്സിലായില്ലേ? അഷ്റഫ് ഉസ്താദിനോട് വെച്ചാൽ പറഞ്ഞുതരും അത് തിരുത്തുന്നതേ ചുരുക്കത്തിൽ ഇതെന്ന് പറഞ്ഞത്.
ഉം.
നമ്മൾ പറഞ്ഞു വന്നത് ഇപ്പം എന്തൊരു വിഷയം അല്ല, അതിന് മുമ്പ് ഇത് പറയാൻ കാരണം എന്താണ്, ആ ആ പറഞ്ഞത് നമ്മൾ അതിനെ തൗജീഹാക്കണമെന്ന് അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് മൂപ്പരുടെ അതിൽ നമുക്ക് തക്ലീദില്ല.
ആ ഹിക്കായത്ത് കേൾക്കുമ്പോൾ. ഉം. ഉം.
അത് നമ്മൾ ആദ്യം നോക്കേണ്ടത്.
ഉം.
അത് അദ്ദേഹത്തിൻ്റെ വാക്കാണ്, വി are not accepting, നമുക്കത് സ്വീകാര്യമല്ല, മക്ബൂലല്ല, മർദൂദാണ് എന്ന് വെച്ചിട്ട് മൂപ്പര് മൊത്തത്തിൽ മർദൂദാവൂല.
ഉം. ഉം.
ഇനിയും കേൾക്കും ഇയാൾ ഇയാളുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ആ ഉസ്താദ് അങ്ങനെ പറഞ്ഞു, ഈ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു, അത് മക്ബൂലല്ലെങ്കിൽ മക്ബൂലല്ല,
ഉം.
അതല്ല അല്ല എന്ന് വെച്ചിട്ട് ആൾ മൊത്തം മോശമാണോ?
ഇല്ല.
അല്ല. ആ കാഴ്ചപ്പാട് അല്ലെങ്കിൽ ആ വിശകലനം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ നിലപാട് അത് റൈറ്റല്ല, നമുക്ക് മക്ബൂലല്ല, മർദൂദാണ്, അത്രേ ഉള്ളൂ.
ഉം.
അങ്ങനെ ഈ പഴയ കാലത്തിലെ ഉസ്താദ്മാരെ പറ്റിയിട്ടൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കും.
ഉം.
അത് ഞാൻ പറഞ്ഞത് അകത്ത് ഉസ്താദിൻ്റെ അമ്മ പറഞ്ഞില്ലേ, എന്നെ പിരിഞ്ഞോളാം മൂപ്പര് പറഞ്ഞ നേരത്ത്, അല്ലാണ്ട് ഞാൻ ചെയ്യണില്ല എന്നോ ന്യായീകരിക്കാനോ അതിന് മസാല കൊണ്ടുവരണമെന്ന് പറഞ്ഞേ.
ഉം. ഉം. ഉം.
ഞാൻ മൂന്നിലധികം തവണ നിസ്കാരത്തിൽ അനങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളണം, എന്നെ മുഫാറക്കത്ത് എന്നെ പിരിഞ്ഞോട്ട് നിസ്കരിച്ചോളണം, എന്നെ കണ്ടിന്യൂ ചെയ്യരുത്.
എന്നെ മുഫാറക്ക് ഉം. ഉം.
അതാണ് നമ്മുടെ നിലപാട്.
ഉം.
ഏത് ലോകത്തെ ഏത് ഉസ്താദാണെങ്കിലും ഏത് ശേഖാണെങ്കിലും ഓക്കെ ആണെങ്കിൽ ഓക്കെയാണ്, അല്ലെങ്കിൽ ആ വിഷയത്തിൽ അദ്ദേഹത്തോട് വിയോജിക്കും.
ഉം.
പിന്നെ എൻ്റെ ഉസ്താദാണ് പറഞ്ഞത്, അതുകൊണ്ട് ഇത് എപ്പോഴും always he will be always right, അതില്ല.
ഉം.
ആ നിലപാട് തെറ്റ്. അതാണ് ഇന്നത്തെ അധികപക്ഷം ആളുകൾക്കും ഉള്ളൊരു കുഴപ്പം.
ഉം. ഉം.
ഇന്നിപ്പോൾ പള്ളി ശ്രദ്ധിച്ച, ഞാനത് ശ്രദ്ധിച്ചത്, അധികം ആൾക്കാർക്കും എന്ത് പോയിട്ടുണ്ട്, അള്ളാഹുമ്മ ഐസൽ ഇസ്ലാം വൽ മുസ്ലിമീൻ അവിടെ നിർത്തി അടുത്ത വരി പോയി.
മുസ്ലിം. ഉം. ഉം. ബദിൽ ശിർക്കവര് അതെ.
അതിപ്പോൾ പറയണില്ല പല ആൾക്കാരും. അതിനാണ് പറയുക ബാഡ് ഇൻഫ്ലുവൻസ് എന്ന്.
ഉം.
ഒരു പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞ്, ബട്ട് അപ്പോഴോ അപ്പോഴേക്കും ആകെ വസ്വാസായിട്ട് അത് ഉപേക്ഷിക്കാം, അത്ര ഈമാനുള്ളൂ.
ഉം. ഉം.
കാലങ്ങളായിട്ട് നമ്മുടെ മശായിഖ്, നമ്മുടെ ഉലമ എല്ലാ വെള്ളിയാഴ്ചയും പള്ളികളിൽ കേൾക്കണല്ലത്.
ഉം.
ഒരാൾ അദ്ദേഹത്തിൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞെങ്കിൽ ആ ഒപ്പീനിയൻ അക്സെപ്റ്റബിൾ ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ അത് മാറ്റി വെച്ചാൽ പോരെ.
ഉം. ഉം.
അദ്ദേഹം മോശക്കാരനൊന്നുമല്ല.
ഉം.
അത് വിട്ടിട്ട് ഇപ്പം എന്തായി ഇന്ന് ശ്രദ്ധിച്ചില്ലേ?
അത് പാടല്ലേ.
ഇന്ന് ഞാൻ ശ്രദ്ധിച്ചത് കഴിഞ്ഞ ആഴ്ച ഞാൻ ശ്രദ്ധിച്ചേൻ.
ഉം. ഉം.
മൂപ്പരത് പറഞ്ഞില്ല അള്ളാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, അവിടെ നിർത്തി.
ഉം.
അത് മൂന്ന് വട്ടോ രണ്ട് വട്ടം ആവർത്തിച്ച് തൊട്ടപ്പുറത്തെ ജുംല പറഞ്ഞില്ല.
ഉം. ഉം.
അത് പറഞ്ഞോണ്ട് എന്താ കുഴപ്പം?
ഉം.
അത് പറയണോണ്ട് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. നമ്മുടെ മുൻഗാമികളായ ആലിമീങ്ങളും സ്വാലിഹീങ്ങളും ഇമാമിങ്ങളും ഖുത്തബാക്കളും ഒക്കെ ചെയ്തു വന്നാണ്.
ഉം.
ഇതാണ് ബാഡ് ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്.
ഉം.
എന്താണ് പറഞ്ഞത്?
Bad influence.
അത് എന്തല്ല, അതല്ല അദബ്.
ഉം.
അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പ്രോപ്പറല്ല, അല്ലെങ്കിൽ പ്രമാണബദ്ധമല്ല എന്ന് പറയും. അതായത് ഓതൻറ്റിക്കേറ്റ് അല്ലെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് നമുക്ക് പോയി കാല വിമർശിക്കേണ്ട കാര്യമില്ല.
ഉം. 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 ഉം.
പക്ഷെ അത് ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക മുത്താലിമികളും ബാധിക്കണ ഒരു ദുര്യോഗം, ഒരു ദ്രോഹമാണത്.
ഉം.
എന്ത്
ഒരാളങ്ങനെ പറയുമ്പോൾ
അങ്ങോട്ട് സ്വീകരിക്കന്നെ.
ഉം.
അതായത് ഹാദിലെ ഉസ്താദ് ഓൾവേസ് റൈറ്റ്, എന്താണ് അങ്ങനെ ഒരു അവസ്ഥ ഇല്ല.
ഉം. ഉം. Always right. ഉം.
ആയിക്കോട്ടെ, എനിക്ക് വിരോധമൊന്നുമില്ല, ഓൾവേസ് റൈറ്റ് ആകണം എന്ന് നമ്മളാഗ്രഹം.
ഉം. ഉം.
പക്ഷെ ഐസ്മത്ത് അതാർക്ക് മാത്രമേ ഉള്ളൂ?
ഉം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അമ്പിയാക്കൾക്കും മലക്കുകൾക്കും മാത്രമുള്ള സംഭവമാണ് ഇസ്മത്ത്, തെറ്റ് പറ്റില്ല എന്നുള്ളത്.
ഉം. ഉം.
അവരിൽ ആ ജീൻ തന്നെ ഇല്ല, തെറ്റ് തെറ്റ് ചെയ്യാനുള്ള ജീനില്ല, തെറ്റ് പറ്റിയില്ല.
ഉം. ഉം.
ബാക്കിയുള്ള എല്ലാവർക്കും എന്തുണ്ട്?
തെറ്റുപറ്റിയിട്ടുണ്ട്.
കാഴ്ചപ്പാടിൽ തെറ്റ് പറ്റാം, നിരീക്ഷണങ്ങൾ തെറ്റ് പറ്റാം, അവർ പറയുന്ന കാര്യങ്ങൾ തെറ്റ് പറ്റാം.
ഉം.
അതൊരു സ്വാഭാവികമായിട്ട് മനസ്സിലാക്കിയാൽ ആ എൻ്റെ ഉസ്താദ് ആ പറഞ്ഞത് അത് അദ്ദേഹത്തിൻ്റെ പറ്റിയ അബദ്ധമാണ്.
ഉം. ഉം.
അത് അദ്ദേഹത്തിൻ്റെ അബദ്ധമാണ്, അതവിടെ വെക്കാലോ.
ഉം.
നിങ്ങൾ ഫത്തുൽ മുനോദന മുത്താലിമീങ്ങളല്ലേ?
ഉം.
ഇപ്പോൾ ഇതുവരെ ഓതിയപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവില്ല ഖിലാഫല്ലി ഷെയ്ഖിനാന്ന്, ഇല്ലേ?
ഉം. ഉവ്വ. ഉം.
ആ ഖിലാഫല്ലി ഷെയ്ഖിന, ഷെയ്ഖ് ആരിന്?
ഇബ്നു ഹജർ.
ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹിന്.
ഉം.
മൂപ്പര് പറഞ്ഞതിനെതിരാണ് ഈ പറയണത് ട്ടാ.
ഉം.
പക്ഷെ അതല്ല ശരി, ഇതാണ് കറക്റ്റ് ട്ടാ, അതല്ല ഈ പറയണത്.
ഉം. അതെ.
മൂപ്പ് ഷെയ്ഖിനെ എതിരുന്നു മാത്രമല്ല, അതിൻ്റെ അർത്ഥം this is the one you have to follow എന്നാണ് ആ പറഞ്ഞത്.
follow. ഉം.
അത് തെറ്റെന്നർത്ഥം.
ഉം. ആ.
പക്ഷേ എത്ര ഭംഗിയായിട്ട് പറഞ്ഞ് ഖിലാഫല്ലി ഷെയ്ഖിന, അല്ലാണ്ട് ഖിലാഫല്ലി പേരെടുത്ത് പറഞ്ഞ.
ഉം. ഇല്ല.
നമ്മളെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട ഷെയ്ഖുന പറഞ്ഞതിനെതിരാണ് ഈ പറഞ്ഞതെന്നാണ് ഈ പറഞ്ഞത്.
ഉം.
എത്ര അതബുള്ളാക്കണ്.
ഉം.
പക്ഷേ ഇതിന്നൊരു കാര്യം മനസ്സിലായില്ലേ?
ഉം.
എന്തെന്ന്?
അങ്ങനെ എതിര് വരാം.
എതിര് വരാം, എതിര് പറയാം.
ഉം. ഉം.
മാത്രമല്ല സ്വകാര്യമായിട്ട് ചെവി കൂടെ തന്നെ പറയണമെന്നില്ല, കിതാബിൽ എഴുതിയൊക്കെയും ചെയ്യുക.
ഉം.
അതുകൊണ്ടല്ലേ എഴുതി വെച്ചത്.
അതെ.
ഉസ്താദിൻ്റെ ചെവി പോയിട്ട് പറയണ്ടല്ലോ, ഉസ്താദ് അങ്ങ് പറഞ്ഞ തെറ്റെന്ന്.
ഉം.
ഉസ്താദ് പരസ്യമായിട്ട് എഴുതി, ഞാനും പരസ്യമായിട്ട്.
ഉം.
ചില ആൾക്കാർ പറയാറുണ്ട്, ഒരാൾ പ്രസംഗിച്ചാൽ വിവരക്കേട് പറയും, നമ്മൾ തിരുത്താൻ വേണ്ടിയിട്ടൊരു കുറിപ്പ് എഴുതി കഴിഞ്ഞാൽ പറയും, നിങ്ങൾക്ക് മൂപ്പരോട് വിളിച്ചു പറയാമായിരുന്നില്ലേ, നിങ്ങൾക്ക് ഫോൺ ചെയ്യാമായിരുന്നില്ലേ?
ഉം. ഉം. ഉം.
What is this man? ഇദ്ദേഹം ഇത് പരസ്യമായിട്ട് ചെയ്തിട്ട് പരസ്യമായിട്ട് ആൾക്കാർ കേട്ടില്ലേ വിവരക്കേട്?
ഉം. ആ.
അപ്പൊ പരസ്യമായിട്ട് തന്നെയല്ലേ തിരുത്തേണ്ടത്.
ഉം.
കാരണം മൂപ്പര് മാത്രം തിരുത്തപ്പെട്ടാൽ മതിയാ, ബാക്കിയുള്ളവരൊക്കെ തിരുത്തപ്പെടണ്ടേ?
ഇല്ല. ഉം.
അതന്നെയല്ലേ? അല്ലെങ്കിൽ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾക്ക് പോയിട്ട് ചെവി പറഞ്ഞു കൊടുത്താൽ മതിയാ, ഉസ്താദ് അത് ശരിയല്ല എന്ന്?
ഉം. ഉം. അതെ.
കാരണം മൂപ്പരെ കിതാബ് പ്രചരിച്ചില്ലേ, അപ്പൊ ഇതും എത്തണ്ടേ, ഇല്ല എത്തേണ്ടടുത്തൊക്കെ.
ഉവ്വ. ഉവ്വ.
അപ്പോ പറഞ്ഞതിന് ഉസ്താദുമാരിലാണെങ്കിലും ശേഖന്മാരിലാണെങ്കിലും ഇസ്മത്ത് അവർക്ക് അവരൊരിക്കലും തെറ്റ് പറ്റൂല.
ഉം. ഉം.
അവർ പറഞ്ഞതൊക്കെ എന്താണ്, ഒക്കെ പെർഫെക്റ്റാണ്, അല്ലെങ്കിൽ എല്ലാം റൈറ്റാണ് എന്നുള്ള കാഴ്ചപ്പാടിന് ഇസ്ലാമിൽ സ്ഥാനമില്ല.
ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം.
അവർ തീരുമാനിക്കുന്നത് അവരുടെ കാഴ്ചപ്പാട്, അവരുടെ അത് അത് വലിയ വിഷയമാണ്. ഇപ്പം പറഞ്ഞാൽ തീരൊന്നുമില്ല.
ഉം.
ഇമാമിങ്ങൾ എന്ത് പറഞ്ഞു നോക്കാം വിഷയത്തിൽ.
ഉം. ഉം.
എന്താണ്
മാമിയാണെന്ത് പറഞ്ഞു?
ഒരു ഉസ്താദ് അല്ലെങ്കിൽ ഒരു ഒരു ആലിമ് ഇന്നത്തെ കാലത്ത് ഇപ്പം അതാണ് പറ്റുക.
ഉം.
അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ വാഹിർ പെട്ടെന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ തിരിയുമല്ലോ.
ഉം.
തീരെ ഈ മൂന്ന് കാര്യങ്ങളോ അഞ്ചര നിസ്കരിക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് അത് പിന്നെ കിതാബ് നോക്കി തിരിയേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല.
ഇങ്ങനത്തെ മാബൈനയിലുള്ള സംഗതികൾ ഒരാൾ പറയുമ്പോൾ പ്രത്യേകിച്ച് കാലങ്ങളായിട്ട് ഉലമാക്കൾ, കേരളത്തിലെ ഉലമാക്കൾ അല്ലെങ്കിൽ ലോകത്തെ ഉലമാക്കൾ മൊത്തം ചെയ്തു വരുന്നൊരു സംഗതി.
ഉം. ഉം. ഉം.
അതിന് ആ അത് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത്, ഇപ്പം മിനിയാന്ന് പോയപ്പോഴേ സാക്കിർ ഉസ്താദായിരുന്നല്ലേ.
ഉം. ഉം.
അപ്പം വെറും വയറ്റിൽ ചെറുനാരങ്ങ, അതായത് നോമ്പ് തുറന്നിട്ട് തുറക്കണ സമയത്ത് ചെറുനാരങ്ങ വെള്ളം കുടിച്ചാൽ കേടുന്നെന്തോ പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ
ഉം. ഉം.
അപ്പോൾ ആ ഒരു ചർച്ച അവിടെ നടന്നപ്പോൾ ഷാക്കിർ ഉസ്താദ് ഒരു ഇജ്തിഹാദ് നടത്തി.
ഉം. ഉം.
അതിൽ എന്താണ് എനിക്കിഷ്ടമായി, അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളൊക്കെ മൂപ്പരാണ്ട് അവഗണിച്ചിട്ട് പറയണേ അതെന്താണെങ്കിലും ശരിയാവൂല എന്ന് ഉറപ്പാണ്.
ഉം.
കാലങ്ങളായിട്ട് നമ്മളെ വാപ്പ വാപ്പ പൂർവികരായിട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നോമ്പ് തുറക്കുമ്പോൾ നാരങ്ങ വെള്ളം കുടിക്കുന്നുണ്ട്.
ഉം. കുടിച്ച് നാരങ്ങ ഉം.
ഒരാൾക്കൊന്നും പറ്റിയതായിട്ട് ചരിത്രമില്ല.
ഉം.
അപ്പം അതും മതി നമുക്ക് തെളിവായിട്ട്.
ഉം.
എന്തിന് ഇപ്പൊ കുടിക്കാൻ അത് മതി തെളിവായിട്ട്.
ഇപ്പൊ കുടിക്കാൻ. ഉം. ഉം.
വേറെ അതിൻ്റെ ഞാൻ ജമനയിൽ ചോദിക്കണമെന്നൊക്കെ ചോദിച്ചു ഒന്നും ചോദിക്കണ്ട.
ഉം.
കാരണം കാലങ്ങളായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, വെറും വയറ്റിൽ ചെറുനാരങ്ങ വെള്ളം കുടിക്കുന്നുണ്ട്, Nothing happened.
കുടിച്ച്. ഉം. ഉം.
അപ്പം ഇപ്പോഴും ആ പ്രസക്തിയില്ല. അപ്പം ആൾക്കാരെ വസ്വാസിന് ഒരു യക്കീൻ നോക്ക്.
ഉം. ഉം.
അതുപോലെ ഇപ്പം അള്ളാഹു അൈസൽ ഇസ്ലാം വൽ മുസ്ലിമിൻ്റെ മറ്റേ അതിലെ ഷിർക്കാണെങ്കിൽ തന്നെ ഇവിടെ കാലങ്ങളായിട്ട് നമ്മുടെ വലിയ വലിയ ആലിമീങ്ങൾ, സ്വാലിഹീങ്ങൾ, ഉലമാക്കൾ, ഔലിയാക്കൾ ഇവരെല്ലാവരും പറഞ്ഞു വരുന്ന സംഗതിന് അത് ആ ജുംല അങ്ങനെയാണ് എൻ്റെ ഫിറ്റ് തന്നെ അല്ലേ.
ഉം. ഉം.
മൗലായ സല്ലി വസല്ലിം ദാഇമൻ അബദാ എന്ന് പറഞ്ഞാൽ അടുത്ത വരി എന്തായിരിക്കും, അലാ ഹബീബിക എന്ന് പറഞ്ഞ പോലെ ഇതിങ്ങനെയാണ് അള്ളാഹു അൈസൽ ഇസ്ലാം വൽ മുസ്ലിമീൻ അതിലെ ഷിർക്ക് വൽ ഇതൊരു അങ്ങനെ പഴകിയ സംഗതിന് അതിലിപ്പോൾ വസ്വാസം കൊണ്ടുവന്നിട്ടപ്പോൾ എന്തായി, കുറേ ആൾക്കാർ കുടുങ്ങി.
അലാ ഹബീബിക. ഉം. ഉം. വാദിൽ. ഉം. ഉം.
ഈ പറഞ്ഞ ആളേക്കാളും അത് അതിൽ ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസ്ഡ് ആയ ആൾക്കാരാണ് പ്രശ്നക്കാർ.
ഉം. ഉം.
അവർക്ക് അത്ര യക്കീനുള്ളൂ.
ഉം.
എത്ര യക്കീൻ?
ആ പറഞ്ഞതിൻ്റെ അപ്പുറം.
ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ്, ഇത്രയും കാലത്തെ സംഗതികൾ ഒറ്റയടിക്ക് കൈയൊഴിയാൻ ആ ഒറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ് മതിയായിരുന്നു അവർക്ക്.
ഉം. ഉം.
അതിൽ വസ്വാസായി, അതിലൊഴിവാക്കി.
ഉം. ഉം.
പിന്നെ ഇവർ കിതാബ് ഓതിയതിന് എന്ത് ഗുണം? ഇവർ പിന്നെ ഈ സാലിഹ്യങ്ങളെ പിൻപറ്റുന്നു, അല്ലെങ്കിൽ സാലിഹ്യ അത് പിന്നെ അതിലെന്താ, അതിലൊന്നൊരു മത്തലബില്ലല്ലോ, അർത്ഥമില്ലല്ലോ.
ഉം.
ഉണ്ടാ
ഉം. ഇല്ല.
ഒരാൾ വന്നിട്ട് നിങ്ങളെ പെട്ടെന്ന് കാലങ്ങളായിട്ട് അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായിട്ട് നിങ്ങളെ അനുവർത്തിച്ച് വരുന്ന, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് നൂറ്റാണ്ട് പഴക്കമില്ല, ഒരു വരുന്നൊരു സംഗതിനെ പെട്ടെന്ന് ഒരാൾ ബും എന്നൊരു ബോംബ് പൊട്ടിക്കുമ്പോൾ
ഉം. ഉം.
കഴിഞ്ഞ് കത്തിക്കല്.
ഉം.
അതല്ല, അറ്റ്ലീസ്റ്റ് പഠിക്കടോ, അന്വേഷിക്ക്, ചോദിക്ക്.
ഉം. ഉം.
അത് ആ പറഞ്ഞതിൻ്റെ വാസ്തവിക അതിലെ അതിൻ്റെ വസ്തുത, യാഥാർത്ഥ്യം കിതാബ് നോക്കി മനസ്സിലാക്ക്, ഉലമാനോട് ചോദിച്ച് മനസ്സിലാക്ക്.
ഉം. ഉം.
അതൊന്നുമില്ലാണ്ട് അത് മതി.
ഉം.
ഇന്നത്തെ കാലത്ത് ആ ട്രെൻഡ് തന്നെ, ആ ക്യാരക്ടർ തന്നെ ഒഴിവാക്കേണ്ടതാണ്. കാരണം വെച്ചാൽ സോഷ്യൽ മീഡിയ കൂടെയും ഒന്നാമത് ചിലപ്പോഴൊക്കെ എന്താണ് കിട്ടുന്നത്, ചെറിയ ക്ലിപ്പൊക്കെയാണ് കിട്ടുന്നത് ആൾക്കാർക്ക്.
ഉം. ഉം.
അത് ദുരു ദുരുദ്ദേശപൂർവം കട്ട് ചെയ്തിട്ട് അയക്കണവരുമുണ്ട്, അല്ലാണ്ടും കിട്ടും പീസ്.
ഉം. ഉം.
ഈ ഒരു പീസ് മാത്രം കണ്ടിട്ട് നിങ്ങൾ അദ്ദേഹത്തെ ആക്ഷേപിക്കണ്ട, ആക്ഷേപിക്കാൻ തീരെ ന്യായമില്ല പറയുന്ന ഒരു വ്യക്തിയുടെ.
ഉം. ഉം.
പക്ഷെ നിങ്ങൾ നിങ്ങളുടെ നിലപാട് മാറ്റുക ഈ ഒരൊറ്റ ക്ലിപ്പിൻ്റെ പുറത്ത്.
ഉം. ഉം.
ഈ ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ വരുന്ന ഒരു ക്ലിപ്പ് കേട്ട പാടെ നിങ്ങൾ നിങ്ങളുടെ നിലപാട് മാറ്റില്ലേ?
ഉം.
പിന്നെ നിങ്ങളെന്ത് നിലപാടുള്ള ആൾക്കാരാണ്? നിലപാട് സിംഗങ്ങൾ എന്ന് വിളിക്കണതിൻ്റെ അടിസ്ഥാനമുള്ളത് അത് കാര്യമില്ല.
ഉം.
ഒരു വിഷയം പറയുമ്പോൾ കേട്ട് ഞാൻ എന്ത് ചെയ്യണം, പറഞ്ഞതിൻ്റെ എത്ര ഉള്ളൂ, ഇനിയൊക്കെ അതിനൊക്കെ ആയി.
ഉം.
ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞെന്ന് പള്ളി വെച്ചിട്ട് സഫിൻ്റെ വിഷയം പറഞ്ഞ ഇയാളെന്താക്കി?
ആ. ആ.
ഒന്നും ആക്കിയിട്ടില്ല.
ഉം.
പക്ഷെ ഇയാളുടെ മനസ്സിൽ ആ ചിന്ത വന്നില്ല.
ഉം.
അതൊന്ന് അന്വേഷിച്ച് ഞാൻ പറഞ്ഞു ഫത്ഹുൽ മുഈൻ ഉണ്ടെന്ന് പറഞ്ഞു.
ഞാൻ ഓതിയാണ് ഭാഗം.
എന്നിട്ട് അവിടെ എന്ത് കണ്ട്?
അല്ല, ഡൗട്ടായപ്പോൾ ചോദിച്ചാണ്.
ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലേ?
ഇമാമിനോ? അതെ.
അല്ലേ?
ഉം.
ആദ്യത്തെ സഫും, അതായത് വലത് ഇമാമിൻ്റെ വലത് ഭാഗത്തുള്ള ലാസ്റ്റ് സഫും ഇമാമിൻ്റെ ഇടത് ഭാഗത്തുള്ള ഫസ്റ്റ് സഫും, ഇതിലേതാണ് അഫ്ദല്
ഉം. ഉം. വലതു ഭാഗത്തുള്ള ലാസ്റ്റ്.
അല്ലേ?
ഉം.
കേൾക്കുമ്പോൾ ഒരു വെയിലായിട്ട് തോന്നില്ല, അതെന്താ ശരി അല്ലേ?
ഉം. അല്ല, ഞങ്ങൾ ഓതിയ ഭാഗം തന്നെയാണ്.
ഇതന്നെ കാര്യം. അപ്പം ഓതി ഭാഗമായത് ഇയാൾക്ക് ഉറപ്പുള്ളൊക്കെ, അല്ലെങ്കിലേ ഒരുമാതിരി കൃമി കടിക്കണം, അത് കണ്ടെത്തുന്നവരെ ഒരു അസ്വസ്ഥനായിരിക്കണം.
ഉം. ഉം. ഉം.
അതാണ് ഒരു ഇൽമിൻ്റെ ഒരു യഥാർത്ഥ മുത്താലിമിൻ്റെ ലക്ഷണം.
ഉം.
അത് കിട്ടാണ്ട് മനസ്സമാധാനം വരും. വല്ലാഹിലതിൻ എനിക്ക് ഔദനകത്തേക്കും അങ്ങനെ തന്നെയാണ്. അത് കിട്ടാണ്ട് ഞങ്ങൾക്കൊരു എനിക്ക് അകത്തിനെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും എനിക്കെന്താണെങ്കിലും അത് കാണാണ്ട് എന്താവൂല.
സമാധാനാവില്ല.
ഇപ്പം എന്നോടുള്ള ഒരാളൊരു മസാല പറയുന്നത് ഞാൻ വെറുതെ ഇരിക്കൂല, ഭ്രാന്ത് പിടിച്ചു എനിക്ക് അത് കിട്ട് കണ്ടെത്തുന്നത് വരെ. കണ്ടെത്തിയ റിലാക്സ്ഡായി. അങ്ങനെ ഞാൻ പലതും കണ്ടെത്തിയത് മനസ്സിലായില്ലേ? ആ ഒരു സ്വഭാവം താങ്കൾക്കും വരണം. സോഴ്സിൽ പോയി കണ്ടെത്താൻ പറ്റണം.
ഉം.
ഇന്നത്തെ കാലത്ത് എളുപ്പമാണ്, പക്ഷെ ആ എളുപ്പപ്പണിനേക്കാൾ നല്ലത് എന്ത് തന്നെയാണ്? കിതാബ് നോക്കലാണ്. കാരണം വെച്ചാൽ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ മറ്റ് പലതും കണ്ണിപ്പെടും.
ഉം. ഉം. ഉം.
ഞാനൊരൊറ്റ മസാല അല്ലെങ്കിൽ ഒരൊറ്റ ഹിക്കായത്ത് നോക്കാൻ വേണ്ടി തപ്പി തപ്പിയിട്ട് എത്തുമാത്രം മസ ഹിക്കായത്ത് മസാല അതിൻ്റെ പുറത്ത് കണ്ടെത്തിയിട്ടുണ്ടെന്നറിയോ?
ഉം.
അത് ആ ഒരു സ്വഭാവമുള്ള ഒരു മുത്താലിമിന് ആദ്യം വേണ്ടത്. അല്ലാണ്ട് സംവൺ ടോൾഡ് മീ കേട്ട് ഇവിടെ വെച്ച് ഓക്കെ അതല്ല, കാണണം. പിന്നെ തൗഫീഖുള്ളവർക്ക് എന്തുണ്ടാവും? എനിക്ക് ആ തൗഫീഖ് കുറച്ച് കുറവാണ്.
ഉം.
പിന്നീട് എന്നോട് പറയാൻ ആ ഇന്ന കിതാബിൽ ഇത്രാമത്തെ പേജിൽ ഇത്രാമത്തെ വരി, അത് വേറെ ടൈപ്പ് ആൾക്കാരാണ്, നമ്മ ആ കാറ്റഗറി അല്ല.
ഉം. ഉം.
അങ്ങനെ ഇയാൾക്ക് ആവണമെങ്കിൽ അത് നല്ലതാണ്. എന്ത്
വേറെ ഹിക്കായത്തുമ്പോ അങ്ങനെ ക്ലിയർ ആയിട്ട് പറയും.
യാസിം മൈലാർക്കൊക്കെ അങ്ങനത്തെ ഗുണമുണ്ട്. എന്തെന്ന് ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ യാസിം അകത്തേക്ക് കൊണ്ടിട്ടാ അത് അത് കണ്ടു കഴിഞ്ഞാൽ ആ ഇന്ന കിതാബിൽ ഇന്ന അതൊക്കെ അവർ അങ്ങനെ ഓർമ്മിച്ച് വെക്കണ ഒന്ന് അത് അവർക്ക് അള്ളാഹു കൊടുത്തൊരു സിദ്ധിയാണ്, അത് അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
ഉം. ഉം.
എനിക്കത് കുറവാണ്.
ഉം.
ഞാൻ കാരണം ഞാൻ ആ ഫീൽഡിലില്ലല്ലോ, നമ്മൾ ആരും പഠിപ്പിക്കണമൊന്നുമില്ലല്ലോ.
ഉം.
അപ്പം നമ്മളാവശ്യം കഴിഞ്ഞപ്പോൾ നിർ അത് പിന്നെ ചിലപ്പോൾ വിഷയം എനിക്ക് ഉറപ്പിച്ച് ഞാൻ പിന്നെ മറക്കും അതേത് കിതാബിൽ കണ്ടെന്നുള്ളത്.
ഉം. ഉം. ഉം.
അവർ മറക്കാറില്ല, ഇന്ന കിതാബിൽ തന്നെ അവർ പറയാറുണ്ട്. ആ വ്യത്യാസം.
ഉം.
അപ്പം തൽക്കാലം അന്ധമായ എന്താ തക്ലീദ് എന്ത് ചെയ്യുക?
ഉം. ഒഴിവാക്കാം.
തക്ലീദ് എന്ന് വെച്ചാൽ ഇമാമിങ്ങളല്ല ഈ പറഞ്ഞത്.
ഉം.
ഇപ്പോഴത്തെ ഈ വർത്തമാനകാലത്ത് ഒരാളൊരു കാര്യം പറയുമ്പോൾ അത് അങ്ങനെ തന്നെ വിഴുങ്ങാതെ നിജസ്ഥിതി അന്വേഷിക്കുന്നതായിരിക്കും ബുദ്ധി.